കുറുക്കനാണ് ഇത്. മൂന്ന് ദിവസമായിട്ട് വണ്ടി ഇടിച്ചിട്ട് റോട്ടിൽ കിടക്കുകയായിരുന്നു. വണ്ടി ഇടിച്ച ഉടനെ അതിന് ജീവനുണ്ട്. അതിൻ്റെ അരക്കുന്ന കീഴ്പ്പെട്ട് അതിനെ അനക്കാൻ കഴിയുന്നില്ല. പറ്റിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് ബന്ധപ്പെട്ട് മെമ്പർക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, കുറുക്കനാണ്, വല്ല നായ പൂച്ചയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ സംരക്ഷിക്കാനുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്താം. കുറുക്കനായതുകൊണ്ട് വന്യജീവിയാണ്, അത് ആളുകൾ ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതിനുള്ള നടപടികൾ എന്തെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണുമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത് പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു നടപടി എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, കഴിയില്ല. നിങ്ങളത് നിങ്ങളുടെ കഴിവിൽ എന്ത് ചെയ്യണം, നമ്മുടെ കഴിവ് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി വിളിച്ചോ മറ്റോ മൃഗാശുപത്രി കൊണ്ടുപോയിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
മൂന്ന് ദിവസമായി valanchery പെരിന്തൽമണ്ണ സംസ്ഥാനപാത അത്തിപ്പറ്റ പഴയചന്തയ്ക്കു സമീപം കുറുക്കൻ വാഹനമിടിച്ച് പരിക്കേറ്റ് റോഡരികിൽ കിടക്കുന്നത്. കുറുക്കനെ സംരക്ഷിക്കാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതരും വന്യജീവി വകുപ്പും കൈമലർത്തിയിരിക്കുകയാണ്. എന്നാൽ സുമനസുകളായ നാട്ടുകാർ ഇടപെട്ടാണ് ഇപ്പോൾ കുറുക്കന് സംരക്ഷണം നൽകി വരുന്നത്.
അങ്ങനെ പിറ്റത്തെ ദിവസം അതിന് ജീവനുണ്ട്, അതിൻ്റെ അരക്കുന്ന കീഴ്പ്പെട്ട് അതിനെ അനക്കാൻ കഴിയുന്നില്ല, സ്വാധീനമില്ല, എണീറ്റ് പോകാനും വയ്യ, ഒന്നും വയ്യ. അതൊരു വന്യജീവി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ അടുത്തേക്ക് അടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്കറിയില്ല അതെന്ത് ചെയ്യും എന്നുള്ളത്, അതിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളം കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുത്തതുകൊണ്ട് ഭക്ഷണം ഭക്ഷണമൊന്നും കഴിക്കണില്ല. പക്ഷെ അത് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കിടക്കുക. പറ്റിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് ബന്ധപ്പെട്ട് മെമ്പർക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, കുറുക്കനാണ്, വല്ല നായ പൂച്ചയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ സംരക്ഷിക്കാനുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്താം. കുറുക്കനായതുകൊണ്ട് വന്യജീവിയാണ്, അത് ആളുകൾ ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതിനുള്ള നടപടികൾ എന്തെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണുമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത് ഞാൻ വിളിച്ചിട്ട് മെമ്പർ പറഞ്ഞത് ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞ് പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു നടപടി എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, കഴിയില്ല. നിങ്ങളത് നിങ്ങളുടെ കഴിവിൽ എന്ത് ചെയ്യണം, നമ്മുടെ കഴിവ് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി വിളിച്ചോ മറ്റോ മൃഗാശുപത്രി കൊണ്ടുപോയിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
വാഹനമിടിച്ച് പരിക്കേറ്റ കുറുക്കനെ നാട്ടുകാരാണ് റോഡരികിലേക്ക് മാറ്റിയത്. തുടർന്ന് വിവരം വാർഡ് മെമ്പറെ അറിയിച്ചു. എന്നാൽ പഞ്ചായത്തിന് ഇതിനെ സംരക്ഷിക്കാനുള്ള വകുപ്പില്ലെന്ന പ്രതികരണമായിരുന്നു വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പിന്നീട് നാട്ടുകാർ വിവരം മലപ്പുറത്തെ വന്യജീവി വകുപ്പിന് കൈമാറി. എന്നാൽ അവിടെയും ഫലം കണ്ടില്ല. വിഷയത്തിൽ വന്യജീവി വകുപ്പും കൈമലർത്തി.
പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ ഒരു വന്യമൃഗത്തെ ഇങ്ങനത്തെ അവസ്ഥയിൽ കിടക്കുന്ന ഒരു കുറുക്കനെ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകും? ആ കുറുക്കനെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് വായുള്ള സാധനമാണ്, കടിക്കാൻ സാധ്യതയുള്ള സാധനമാണ്. അപ്പോൾ അതിനൊക്കെ പ്രത്യേക സുരക്ഷയൊക്കെ അംഗീകരിക്കേണ്ടത് നമുക്കൊന്നും അതിന് കഴിയില്ല. ഞങ്ങൾ സാധാരണക്കാരായ ഞങ്ങൾക്ക് അതൊക്കെ അറിയാൻ പറ്റുമോ? അപ്പോൾ ഇതിന് വെറ്റിനറി ഡോക്ടർമാരോ അങ്ങനെ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ വന്ന്, അല്ലെങ്കിൽ ഫോറസ്റ്റിൽ നിന്നുള്ള ആരെങ്കിലുമൊക്കെ വന്നിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അതിനെ രക്ഷിക്കുകയാണെങ്കിൽ അതൊരു ജീവനാണ്. അത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. അപ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് അവർക്ക് കഴിയില്ല, നമ്മൾ റിസ്ക് എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ മലപ്പുറത്തേക്ക് വന്യജീവി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് പഞ്ചായത്താണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഇവിടെ ഇത് മൂന്ന് ദിവസമായിട്ട് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് റോഡ് വക്കിൽ.
എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കും അറിയാം, നാട്ടുകാരെ ഞങ്ങൾക്കും അറിയില്ല, ആരോട് പരാതിപ്പെടണമെന്നും അറിയില്ല. ഇവിടെ എല്ലാത്തിനും ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വീട്ടിലൊരു പ്ലാസ്റ്റിക് കിടക്കുന്നത് കണ്ടാൽ അതിനെതിരെ കേസെടുക്കാൻ വരെ പഞ്ചായത്തിൽ ഡിപ്പാർട്ട്മെൻറ്റും വകുപ്പുണ്ട്. എന്ന ഇടത്ത് ഒരു ജീവിയാണ്. ആ ജീവി റോഡ് വക്കിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ നമ്മുടെ ഈ രാജ്യത്തൊരു ഡിപ്പാർട്ട്മെൻറ്റോ ഒരു വകുപ്പോ ഇല്ല എന്ന് പറയുന്നത് വളരെ ലജ്ജാകരമാണ്. ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
മൃഗസംരക്ഷണത്തിനായി നിരവധി നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും അവയെല്ലാം കാറ്റിൽ പറത്തുന്ന സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അപകടത്തിൽപ്പെട്ട ജീവിയെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്നും ഉയർന്നുവരുന്ന ആവശ്യം. News bureau, Valanchery.
Fertech Industrial Park.